നമ്മൾ എന്താ ഭയങ്കര കാര്യത്തിലാട്ടോ. അതാലേ ഓൻ കുറച്ച് നിർബന്ധ കുട്ടികൾ ഓൻ എന്തോപ്പാ തന്നെ വിളിക്കണം. ഞാൻ അവനോട് പറഞ്ഞു അവളെ മതേതര ഇന്ത്യയിലടാ, എന്തിനാ എന്തോപ്പാന്ന് മാത്രാക്കണേ, മുസ്ലിമാപ്പാ ക്രിസ്ത്യനാപ്പാ ഒക്കെ വിളിച്ചോട്ടേന്നേ. ഓനൊന്ന് രണ്ടും കൽപ്പിച്ചാണ്. മക്കളെ ടോയ്സ് ഓരെ കളി കഴിഞ്ഞിട്ട് ആ പെട്ടിക്കന്നെ ഇടണമെന്ന് പഠിപ്പിക്കട്ടെ അറിഞ്ഞുകണ്ട്. കാരണം അല്ലെങ്കിൽ അത് ഓന്റെ പണിയാണ്. നമ്മളെ താത്താനെ നേതാലും ഒരു സൈഡിൽ ഇരുന്ന് കണ്ട് പഠിപ്പിക്കുമ്പോഴത്തേക്ക് നമ്മളെ കാക്ക നടന്ന് കണ്ട് ഓന്റെ ഫോണിൽ പണിയെടുക്കണേ. ഓനക്കത് എങ്ങനെയെങ്കിലും ഒന്ന് ഓപ്പൺ ആക്കി കിട്ടണേ. എന്നിട്ട് വേണം ഓനക്ക് തലി മൂക്കില്ലാത്ത ഫോട്ടോ എടുത്തേക്കാന്, അല്ലെങ്കിൽ സീലിംഗ് മാത്രമുള്ള വീഡിയോ എടുക്കാൻ. കുറെ താഴത്തിട്ടോക്കി കുറെ കുലുക്കി നോക്കി ഇങ്ങോട്ടൊന്നും ഓപ്പൺ ആവണില്ലേ. നേതാലേ നമ്മളെ ലൂക്കാക്കനെ കളിയൊന്നും അറിയാതെ ഓളെപ്പോഴും പഠിപ്പിച്ചോണ്ട് നിൽക്കണോനെ. ഇന്ന് മിക്കവാറും ഓന്റെ സ്റ്റോറേജ് ഫുൾ ആവും തോന്നുന്നുണ്ട് നമ്മളെ ലൂക്കാക്കാനെ വീഡിയോ എടുക്കലൊക്കെ കഴിയുമ്പോഴത്തേക്ക്. ഞാൻ അതല്ലോട് ചോദിച്ചു, എന്താ ലൂനെ പഠിപ്പിക്കണില്ല ടോയ്സാൾ അതിന്റെ പെട്ടിയിലേക്ക് തന്നെ എടുത്തിടാനേന്ന്. അപ്പൊ ഏതായാലും പറയാട്ടോ, ഞാനിപ്പോ ഈ ടോയ്സാളൊക്കെ ഈ പെട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട് കണ്ടാൽ നമ്മളെ ലൂക്കാക്ക അതൊക്കെ പിന്നെയും പുറത്തേക്ക് തന്നെ ഇടാനുള്ള ഒരു ത്വര വരുന്നു. പറഞ്ഞ കാര്യമാണ്. എപ്പോഴൊക്കെ ഹോളൊന്ന് വൃത്തിയാക്കട്ടെ വിചാരിച്ചു കണ്ടാ ടോയ്സാളൊക്കെ ആ പെട്ടിയിലേക്ക് എടുത്തിടാൻ തുടങ്ങുമ്പോഴത്തേക്ക് നമ്മളെ കാക്ക വരും പിന്നെയും പെട്ടിന്ന് എടുത്തിടാനേ. അതുകൊണ്ട് ആ ചെങ്ങായി കാണാതെ ആ ടോയ്സാളൊക്കെ പെട്ടിക്ക് എടുത്ത് കാണാൻ ഒതുക്കിയേക്കല നമ്മള്. പിന്നെ നമ്മളെ ഇതാ എന്തൊരു മണം വരുന്ന പറഞ്ഞാൽ നമ്മളെ ലൂക്കാക്കനെ ചെക്ക് ചെയ്യാൻ പോയിക്കണേ. ഈ അപ്പിട്ടുക്കണോ നോക്കട്ടെ പറഞ്ഞാൽ അതോള അതിന്റെ ഉള്ളിൽ പാളി വെക്കണേ. നമ്മളെ ലൂക്കാക്കോളോട് പറഞ്ഞു അത് ഈ അപ്പിട്ടുക്കണോ നോക്ക്, ഇങ്ങോട്ട് മതി ഇന്നെ ചെക്ക് ചെയ്യലെന്ന്. ഇങ്ങോട്ടോ പെണ്ണ് എനിക്കന്നെ തീരെ വിശ്വാസം ഇല്ല പറഞ്ഞാൽ അതോന്റെ പാമ്പേഴ്സ് ഒക്കെ പിടിച്ച് താത്തി വെക്കണേ. ഓന്റെ അടുത്തൊന്ന് കിട്ടണ വരെ ഉണ്ടാവും ഓളെ ചെക്ക് ചെയ്യല്. കിട്ടിയ ഓക്കാണ്ട് സമാധാനാവും. അടിപിടി മാത്രല്ല നമ്മളെ കാക്കിൻ താത്തി എടുക്കതേ ഭയങ്കര സ്നേഹമാണ്.
Mallu. Luan അവ എടുക്കില്ലേ ചേച്ചിമാക്ക്?
എടുക്കുന്നേമാരി ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും അവൊക്കെ കൊടുക്കും. പക്ഷെ അവ കൊടുക്കുമ്പോൾ നമ്മളെ നാല് കണ്ണും വേണം അവർക്ക് ചുറ്റും. നമ്മളിങ്ങനെ റെഡി ആയി നിൽക്കണം. കാരണം എപ്പോഴാ പിടിച്ചു ഉണ്ടാവാന്ന് പറയാൻ പറ്റൂല. ഉണ്ടാവാണെങ്കിൽ അപ്പൊ തന്നെ രണ്ടാളും വേർപ്പെടുത്തണേ, അലേർട്ടായി നിൽക്കണം ഒരു അവ എടുക്കണ സമയത്തൊക്കെ. പിന്നെ നമ്മളെ താത്ത ഞാൻ ഊതണമാരി ഞങ്ങൾക്ക് ഊതാൻ പറ്റില്ലല്ലോ നമ്മളെ കാക്കനോട് ചോദിക്കണം. ലൂക്കാക്ക അവളോട് പറഞ്ഞു എനിക്ക് പറ്റുമല്ലേ എന്ന് കാണിച്ചു തരാൻ ആ സാധനം എന്റെ കൈമക്കൊന്ന് കണ്ട ആദ്യം. പിന്നെ രാത്രി ആയപ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്, തക്കാളി പച്ചമുളക് കോഴിമുട്ട മുതലായ സാധനങ്ങളൊന്നുമില്ല. പോരാത്തിന് നമ്മളെ കാക്കാനും താത്താനും കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ രണ്ടിനും എടുത്തുകൊണ്ട് നേരെ വിട്ടു ലുലുക്ക്. സത്യം പറഞ്ഞാൽ ഞാൻ പർദ്ദ ഇട്ടപ്പോൾ രണ്ടും കൂടി മേത്ത് കയറി ഒട്ടിയതാണ്. ലുലുവിലെത്തിയപ്പോഴോ അബ്ബന്റെ ഫ്രണ്ട് നിൽക്കണ മുന്നിൽ. 2-3 ദിവസം മുന്നേ വരെ സുഖം ചോദിച്ചാൽ അവന്റെ മുഖത്തൊരു സങ്കടേന്ന്. കാരണം പെണ്ണ് ശരിയാവാത്തോണ്ടേ ഒരു പെണ്ണൊക്കെ സെറ്റ് ആയിക്കാണ് മിഠായിക്കലാണ്ട് കഴിഞ്ഞിരിക്കണേ. അതാണ് ഇപ്പൊ അവന്റെ മുഖത്തെ സന്തോഷം. അപ്പൊ ലുലുത്തെ പർച്ചേസിംഗ് വീഡിയോ നമ്മളെ യൂട്യൂബിലുണ്ട് കേട്ടോ. അപ്പൊ ആരും കാണാൻ മറക്കണ്ട. അപ്പം ഇത്രയുള്ളൂ. അപ്പൊ tata, bye bye, see you.